ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വിമാനത്താവളങ്ങളിലൊന്നായി മാറുകയാണ് ഹമദ് രാജ്യാന്തര വിമാനത്താവളം. തുടർച്ചയായ ഏഴാം വർഷവും ഗ്ലോബൽ ട്രാവലേഴ്സിന്റെ മിഡിൽ ഈസ്റ്റിലെ മികച്ച വിമാനത്താവളത്തിനുള്ള പുരസ്‌കാരം ഹമദ് രാജ്യാന്തര വിമാനത്താവളം സ്വന്തമാക്കി. ഗ്ലോബൽ ട്രാവലേഴ്സിന്റെ 20-ാമത് വാർഷിക GT tested reader survey പുരസ്കാരമാണ് ഹമദിന് ലഭിച്ചത്. ആഗോളതലത്തിലുള്ള യാത്രക്കാരുടെ വോട്ടിംഗിലൂടെയാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുക്കുന്നത്. യാത്രക്കാർക്ക് നൽകുന്ന മികച്ച പ്രവർത്തനങ്ങൾക്കും സേവനങ്ങൾക്കും ഹമദ് വിമാനത്താവളം ഇതിനകം ഒട്ടേറെ രാജ്യാന്തര പുരസ്കാരങ്ങളും സ്വന്തമാക്കി. യാത്രാ നടപടികൾ സുരക്ഷിതമാക്കുന്നതിന് അത്യാധുനിക സാങ്കേതിക വിദ്യയിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെയുള്ളത്. യാത്രക്കാർക്ക് വിമാനത്താവളത്തിൽ മികച്ച ആസ്വാദനം ഉറപ്പാക്കാൻ ഉഷ്ണമേഖലാ ഉദ്യാനം, ലോകോത്തര നിലവാരത്തിലുള്ള റീറ്റെയിൽ ഡൈനിംഗ് സൗകര്യങ്ങൾ, കലാസൃഷ്ടികൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച ഡ്യൂട്ടി ഫ്രീ ഷോപ്പിംഗ്, മിഡിൽ ഈസ്റ്റിലെ മികച്ച ഡ്യൂട്ടി ഫ്രീ ഷോപ്പിംഗ് എന്നീ വിഭാഗങ്ങളിൽ ആദ്യ അഞ്ചിൽ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളവും ഉൾപ്പെട്ടു. 2014-ൽ പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട് ഏറെ വിപുലീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലോകമെമ്പാടുമുള്ള 170 ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ഖത്തറിൽ നിന്നും വിമാനങ്ങൾ പറക്കുന്നു. Youtalk, Dubai.